അഭിമാനത്തോടെ ഓർക്കാൻ കഴിയുന്നൊരു കാര്യം, ഇന്ത്യയിൽ കൃഷിക്കാർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും കരുത്തുറ്റ പ്രസ്ഥാനമാണ്, കർഷക പ്രസ്ഥാനമാണ് അഖിലേന്ത്യാ കിസാൻ സഭ. നമുക്ക് ഈ പ്രസ്ഥാനത്തെ പറ്റി ഒരുപാട് വിമർശനങ്ങളുണ്ട്, അല്ലേ? സ്വാഭാവികമാണ്. നെല്ല് കൊടുത്തിട്ട് അതിൻ്റെ വില സമയത്ത് കിട്ടിയില്ല. ആ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹരിക്കാൻ കർഷക സംഘത്തിന് കഴിഞ്ഞോ എന്ന വിമർശനം വരും, അല്ലേ? വിമർശനം വരും. അങ്ങനെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. കർഷക പെൻഷന് അപേക്ഷ കൊടുത്ത് ആ അപേക്ഷകളെല്ലാം പെൻഷനായി വന്നോ എന്ന പ്രശ്നം വരും. അതുമാത്രമല്ല പ്രശ്നം, നമ്മൾ ഇന്നത്തെ കാര്യം മാത്രം കണ്ടാൽ പോരാ. ഇന്നത്തെ സൂര്യോദയം, ഇന്നത്തെ സൂര്യാസ്തമനം മാത്രം കണ്ടാൽ പോരാ. ഇന്നലെ ഉണ്ടായിരുന്നു, മിനിഞ്ഞാന്നുണ്ടായിരുന്നു, ഇതിനു മുമ്പൊരു ഭൂതകാലമുണ്ട് നമ്മുടെ കേരളത്തിൽ. ആ ഭൂതകാലം ഇന്ന് വർത്തമാനകാലം, നാളെ ഭാവികാലം, ഇന്നലെ ഭൂതകാലം. Past, present, future. ഭൂതകാലത്തെ നമുക്ക് വിസ്മരിക്കാം, അങ്ങനെ പറയാൻ പറ്റില്ല. ഭൂതകാലത്തെ വിസ്മരിക്കാനാവില്ല. എന്തുകൊണ്ടെന്നാൽ കേരളത്തിന്റെ ഭൂതകാലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് അൻപത്തിയേഴിന് മുമ്പ് കേരളമുണ്ട്, അമ്പത്തിയേഴിന് ശേഷം കേരളമുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? നമുക്ക് ഇന്നത്തെ കാര്യം മാത്രം പറഞ്ഞാൽ പോരെ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ അളവിലില്ല. അത് അതിന് നാം കടപ്പെട്ടിരിക്കുന്നത് കേരളത്തിന്റെ ഭൂതകാലത്തോടും കേരളത്തിന്റെ ഭൂതകാലത്തിൽ കർഷക പ്രസ്ഥാനം വഹിച്ച ത്യാഗനിർഭരമായ പ്രവർത്തനവും അതിന്റെ പ്രക്ഷോഭവും അതിന്റെ കൂടി ഭാഗമായി കൊണ്ടാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത്. ഇന്നിപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി പറയുമ്പോ ഇരിഞ്ഞാലക്കുടയില് ഇരിഞ്ഞാലക്കുട അടങ്ങുന്ന തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്.